അടൂർ ഫാമിലി ഫ്രണ്ട്സുമായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അടൂർ വടക്കടത്തുകാവിലുള്ള സ്റ്റോൺ പാർക്കാണിത്. ഇത്രയ്ക്ക് ആംബിയൻസ് ഉള്ള ഒരു ടീ ഷോപ്പ് അടൂർ വേറെ കാണില്ല. അത്രത്തോളം ആംബിയൻസ് ആണ് ഇവിടെ. ടീയും സ്നാക്സും ഒന്നും കൂടാതെ തന്നെ ഇവിടെ കുറെ പുതിയ ഐറ്റംസ് ലോഞ്ച് ആയിട്ടുണ്ട്. pathanamthitta ജില്ലയിൽ തന്നെ 30-ലധികം വെറൈറ്റി മോമോസ് കിട്ടുന്ന ഏക സ്പോട്ട് ഇതാണ്. നട്ട്സിനൊക്കെ നല്ല ഫില്ലിങ്സ് ഉള്ള മോൺസ്റ്റർ shake ഉം സൗദി shake ഉമാണ് ഞങ്ങൾ ആദ്യമേ ട്രൈ ചെയ്ത് നോക്കിയത്. രണ്ടും കിടിലമായിരുന്നു. ചൂടത്തൊക്കെ കുടിക്കാൻ ബെസ്റ്റ് ആണ്. ഇവിടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത രണ്ട് ഡിഷസ് ആണ് ബാവും മോമോസും. അത് ഒരു ഐറ്റം ഒന്നുമല്ല, ബാവു തന്നെ 6 ഐറ്റം ഉണ്ട്. അതുപോലെ 30 വെറൈറ്റി മോമോസും ഉണ്ട് ഇവിടെ. ബാവ് ഒരു ചൈനീസ് ഡിഷാണ്. സ്റ്റീമിഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. വെജ്, പനീർ, ചിക്കൻ, പിസ്സ എന്നിവ എല്ലാ ഫ്ലേവറിലും ഈ ബാവു അവൈലബിൾ ആണ് ഇവിടെ. ഇനി മോമോസിലോട്ട് വരുമ്പോൾ chicken, mutton, beef, fish, veg എന്നിങ്ങനെ പറഞ്ഞാൽ തീരാത്ത ഒരുപാട് മോമോസ് ഇവിടെ ഉണ്ട്. ചോക്ലേറ്റ് മോമോസ് ഒക്കെ ഇവിടുത്തെ ഒരു വെറൈറ്റി സാധനമാണ്. അതുപോലെ തന്നെ pathanamthitta യിൽ മട്ടൺ മോമോസും ചോക്ലേറ്റ് മോമോസും ഒക്കെ ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. നല്ല ഹെവി ക്വാണ്ടിറ്റിയിൽ ചിക്കനിലും ഫിഷിലും ഇവിടെ ലോഡഡ് ഫ്രയേഴ്സ് ഉണ്ട്. അടൂർ MLA വരെ ഫുഡ് കഴിക്കാൻ വരുന്ന സ്പോട്ട് കൂടിയാണിത്.
വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണിത്. എല്ലാവർക്കും, അതായത് കൊച്ചുകുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് ഒരു കുടുംബമായി വന്നിരുന്ന് കഴിക്കാൻ കഴിയുന്ന തരത്തിൽ എല്ലാത്തരം ഫുഡും ഇവിടെ നൽകുന്നുണ്ട്. നല്ല നിലയിലാണ് ഫുഡ്, നല്ല ഫുഡാണ്.
നല്ല ഫീഡ്ബാക്ക് ഒക്കെ കേട്ട് ഒരു മാജിക് ലൈമിലാണ് ഞങ്ങൾ നിർത്തിയത്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, അടൂർ ഏനാത്ത് റൂട്ടി വടക്കടത്തുകാവ് സ്റ്റോൺ പാർക്ക്.